കെ ഗ്രൂപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഗ്രൂപ്പാവുന്നതിന് മുമ്പ് തന്നെയുള്ളൊരു ബന്ധമാണ്. ഞാൻ പറഞ്ഞത് വീണ്ടും പറയൂ എന്ന് തോന്നണ്ട. പാട്ട് പറ്റാത്ത കാലഘട്ടത്തിൽ 970-കളിൽ പൂവാട്ടുപറമ്പൊക്കെ കൂട്ടിക്കൊണ്ടുപോയി പെട്ടിയും തബലയൊക്കെ അവിടെ ഇവർ സ്വന്തം പണം ചെലവാക്കി വാങ്ങി വെച്ചു. അവിടുന്ന് പാട്ട് പാടി പഠിപ്പിച്ചു. അതുകൂടാതെ അന്ന് കോഴിക്കോട് ടൗൺ ഹാളൊക്കെ സ്വപ്നം കാണാനോ പറ്റുള്ളൂ. ടൗൺ ഹാളിൽ കൊണ്ടുപോയി ഒരു MESൻ്റെ സ്റ്റേജിൽ ആദ്യം പാട്ട് പാടിച്ച ആളുകളാണ് BKയും BKൻ്റെ ജ്യേഷ്ഠനുമൊക്കെ.
ഓ, അടിപൊളി.
ആ 70-കളിൽ തുടങ്ങിയ ബന്ധം ഇന്നിപ്പോൾ ഇത്ര 54 കൊല്ലം മറ്റുമായി അത് ഇന്നും കൊണ്ടു നടക്കാൻ കഴിയാന്ന് പറഞ്ഞാലാണ് നമ്മൾ വിചാരിക്കുന്നൊരു സംഭവം. ഇന്നും ആ സ്നേഹബന്ധം നിലനിർത്തി പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു കട തുടങ്ങുന്നുണ്ട്, നീ ഒന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി വിളിച്ചോണത്തി, നീ ഇത്ര രാവിലെ വന്നോന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളെ വിളിച്ചാൽ പിന്നെ അതിൽ വേറൊരു വാക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മൂപ്പരിൽ അത്ഭുതപ്പെട്ടു പോയി. അത്രയും രാവിലെ എത്തി ഞാൻ വിളിച്ചു, മൂപ്പരെ വിളിച്ചോണത്തിയെന്ന് ഞാനാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ ബന്ധമാണ്, അത് മരിക്കുന്നത് വരെ ഉണ്ടാവണമെന്നും ഈ സ്ഥാപനം എന്നും നിലനിൽക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
Thank you, thank you.